ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ദേ ഞങ്ങൾ വീണ്ടും കുറെ കുറെ ദിവസങ്ങൾക്ക് ശേഷം രാവിലെ ദേ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് സുതുപ്പിന്റെ യൂണിഫോം ഒക്കെ ഇട്ട് പോവാൻ റെഡി ആയിട്ടുള്ള ആ സന്തോഷ വാർത്ത.
എനിക്ക് പരീക്ഷ തുടങ്ങാറായി.
പരീക്ഷ തുടങ്ങാറായിട്ടുണ്ട്. പരീക്ഷ ഇരുപത്തിനാലാം തീയതി തുടങ്ങും. അപ്പൊ ദേ സുധു രാവിലെ ഞാൻ പറഞ്ഞില്ലേ ട്യൂഷന് ഇപ്പൊ നന്ദുവിന്റെ അടുത്താണല്ലോ പോണത്. അതുകൊണ്ട് തന്നെ ദേ പോവാൻ റെഡി ആവ റെഡിയായി കഴിഞ്ഞിട്ടാ.
ഉം.
ഏഴേകാലായി. ഏഴ് ഏഴ് ഇരുപത്തഞ്ചാകുമ്പോഴേക്കും അഞ്ചു പത്ത് മിനിറ്റ് മതി. അപ്പോൾ കാക്കാന്ന് കരുതിയാണ്. അപ്പം ഞാൻ ഇന്ന് ചായ ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങളിന്ന് കൊടുങ്ങല്ലൂരൊക്കെ പോയി വന്നാണ്, അമ്പലത്തിലൊക്കെ പോയി വന്ന് അങ്ങനെ പരീക്ഷയുടെ കാര്യമൊക്കെ അമ്മനോട് പറഞ്ഞിട്ടൊക്കെ വന്നേക്കാണ് ട്ടാ.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഇന്ന് തുടങ്ങാൻ പോണത്. സുനിച്ചേട്ടൻ പോയിട്ടാ, സുനിച്ചേട്ടൻ ഇന്നലെ പോയി. അപ്പൊ പിന്നെന്താണ്, നമ്മുടെ മുകളിലെ മുകളിലെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ഉം.
അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ലൈറ്റും കാര്യങ്ങളും കൂടി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ.
ഉം.
അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ വിശേഷങ്ങൾ നമ്മളിന്ന് തുടങ്ങാൻ പോണ. ഇന്ന് നമ്മളിവിടെ കാളികുളങ്ങര അമ്പലത്തിൽ നമ്മൾ ആറ്റുകാലൊക്കെ പോയി പൊങ്കാലയൊക്കെ ഇടണ പോലെ തന്നെ ഇവിടെ കാളികുളങ്ങര അമ്പലത്തിൽ നമ്മൾ കലപൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് അവിടെ പോയിട്ട് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച
ചെലപ്പോ സപ്പോസ് അങ്ങനെ കണ്ടുമുട്ടും.
ചിലപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കണ്ടുമുട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ടീച്ചർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇവരുടെ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അമ്പലം. അപ്പം ചിലപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. ഇവിടെ കലംപൂജക്കും തെണ്ടിടാനൊക്കെ എല്ലാവരും അവിടെ നിന്ന് ദൂരെ നിന്നൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ ഉച്ചക്ക് ഇന്ന് സ്കൂ ഉച്ചക്ക് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇറങ്ങാൻ പറ്റും. അപ്പം ഞാൻ എൻ്റെ ആഴ്ച ചേച്ചിയും കൂടി പോയി ഉച്ചക്ക് ചോറൊക്കെ കഴിക്കാന്നൊക്കെ കരുതിയിരിക്കണേണ്. സുധൂനാണെങ്കിൽ ടീച്ചർക്ക് ഞാൻ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, പിള്ളേരെല്ലാവരെയും വിടാറുണ്ടെങ്കിൽ ഒന്ന് വിട്ടേക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. തൊട്ടടുത്തായതുകൊണ്ട് അറിഞ്ഞൂടാ സുധനെ വിടുവോ ഇല്ലേന്ന്.
ഉം. ഉം.
സുധ എന്തായാലും ചോറിന്റെ പ്ലേറ്റ് എടുത്തോട്ടാ. ആ പ്ലേറ്റ് എടുത്തോ, ഇനി അങ്ങനെ വിട്ടില്ലെങ്കിൽ പിന്നെ ആ
ഏ, ആ. അല്ല, ലെറ്റർ ഉണ്ടെങ്കി വിടുവെന്ന് പറഞ്ഞിട്ടുണ്ട്.
ലെറ്റർ വേണ്ട, ഞാൻ മെസ്സേജാണ് അയച്ചേക്കണത്.
ആ, പക്ഷെ അല്ല, വിളിച്ചു പറഞ്ഞാ ഓക്കെയാണ്, വിടും.
ആ അപ്പൊ ഞാൻ മെസ്സേജ് അയച്ചേക്കണേണ്. അപ്പൊ എങ്ങനെയാണ് സുധുവിനെ കണ്ടുവിട്ടെന്ന് അറിഞ്ഞോട്ടെ. അപ്പൊ നമുക്ക് കാളിയോളം അമ്പ അമ്പലത്തില് ഭക്ഷണം കഴിക്കാൻ പോണതും ഇന്നത്തെ എൻ്റെ കടയിലെ വിശേഷങ്ങളും അങ്ങനെയായിട്ട് മൊത്തം ഒരു എന്തൊക്കെ വിശേഷങ്ങൾ നടക്കുന്നുള്ള ഒരു തീരുമാനമില്ലാത്തൊരു ദിവസത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പൊ നമ്മൾ ഇന്ന് കഴിക്കാനായിട്ട് നോക്കിയേ നല്ല അയ്യോ എന്റെ ഫോൺ നല്ല ചൂടിടിയപ്പോ സുധുവിന് ഇഷ്ടമില്ലാത്ത തേങ്ങാപ്പാലും.
ഇടിയപ്പം, തേങ്ങ തേങ്ങാപ്പാല്.
സുധുവിന് തീരെ ഇഷ്ടമല്ല തേങ്ങാപ്പാൽ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിന്ന് തേങ്ങാപ്പാൽ ഉണ്ടാക്കി. അപ്പൊ ഞാൻ ഞാൻ സുധുവും കൂടി ഇപ്പൊ തല്ലുടിക്കണായിരുന്നു. ഇനി സുധുവിനാണെങ്കിൽ കടലക്കറി വേണം, എനിക്കാണെങ്കിൽ തേങ്ങാപ്പാൽ വേണം. അപ്പൊ ഞാൻ പറഞ്ഞു എടാ ഒരു ദിവസം എൻ്റെ ഇഷ്ടത്തിനെടാ പ്ലീസ് എടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയിട്ടുണ്ട്. സുധുവിന് എന്തായാലും ഇപ്പൊ അവിടെ നിന്ന് പ്രിയാൻ്റെ അവിടെ റെഡിയാക്കിയിട്ടുണ്ടാവും എന്തെങ്കിലും സ്പെഷ്യൽ. ഇന്നലെ
വീട്ടിൽ നിന്ന് കുറച്ച് കഴിച്ചിട്ട് വന്നാൽ മതി എന്നാ പറഞ്ഞേക്കണത്.
പറഞ്ഞേക്കണതാ. അപ്പൊ ഇന്നലെ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ആയിരുന്നു. സുധുവിന് ഇപ്പൊ എല്ലാ ദിവസവും വെറൈറ്റി വെറൈറ്റിയാണ്. ഒരു ദിവസം ഞാൻ വഴിയിൽ വെച്ച് കണ്ടപ്പോ എന്നോട് പറയണായിരുന്നു, തക്കു നാളെ സുധു ഗോതമ്പിന്റെ പുട്ട് കഴിക്കോ?
പുട്ടും കടലക്കറി ആക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പറയണ്ടായി. ഭയങ്കര പ്ലാ ചാർട്ടിലൊക്കെയാണ് സുധുവിനിപ്പം ഫുഡൊക്കെ രാവിലത്തെ ചായക്കടിയൊക്കെ കിട്ടുന്നത്. ഇവിടെ എൻ്റെ അപ്പവും ഇടിയപ്പമൊക്കെ സുധപ്പനും അടുത്തപ്പോൾ ഒരു ചേഞ്ചായി. അപ്പൊ ഞാൻ ദേ ഇപ്പൊ ഇതിപ്പോ തന്നെ സുധുവിന് വാ വാരിയായിട്ടാ കൊടുക്കണത്. എന്താന്ന് വെച്ചാൽ ഇന്ന് കഴിച്ച് വരുമ്പോഴേക്കും നേരം പോകുന്ന നന്ദുവിൻ്റെ ഒന്ന് ചീത്തയും കേൾക്കും. അപ്പൊ അതിനു മുമ്പ് ഇപ്പത്തെ വാരി കൊടുത്ത് ഇവനാക്കിക്കൊണ്ട് വന്ന് ഞാൻ പിന്നെ കഴിച്ചിട്ടേ ഞാൻ പോകുള്ളൂ. അപ്പൊ നമുക്ക് ഇവനാക്കിക്കൊണ്ട് വരാം വേഗം പോയിട്ട്. വേഗം ഇവനെ ആദ്യം വാരി കൊടുക്കട്ടെ. അപ്പൊ അതേ കഴിക്കാനായിട്ട് സുധുവിന് നല്ല അടിപൊളി ഇടിയപ്പം, സുധുവിന് ഇഷ്ടപ്പെട്ട തേങ്ങാപ്പാലും. സുധുവിന്റെ മോൻ കാണണം കേട്ടോ. എപ്പോഴും ഇഷ്ടപ്പെട്ട മാത്രം കൊടുക്കാൻ പാടില്ലല്ലോ, നിങ്ങളും പറയണം കേട്ടോ. എപ്പോഴും ഇഷ്ടപ്പെട്ട് മാത്രം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ ചീത്തായി പോവും. എപ്പോഴും ഇത്തിരിയെങ്കിലും അമ്മമാരെ ഇഷ്ടം കൂടി നോക്കണം. അപ്പൊ ദേ വാരി കൊടുക്കാൻ പോണേന് സുധുവിന് ഞാൻ വാരി കഴിച്ചോളാന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ദേ വാരി വാരി കൊടുത്തു. അപ്പൊ ഇനി നമുക്ക് സുധുവിനെ ഇത് വേഗം വാരി കൊടുത്തിട്ട് ആക്കാൻ പോണതൊക്കെ കാണാം കേട്ടാ. അപ്പോൾ അതേ ഞങ്ങളങ്ങനെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് ഇറങ്ങിയിട്ട് ട്യൂഷൻ ക്ലാസ്സിൽ പോണ വഴിക്കൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ സുധപ്പനോട് ഞാൻ പറഞ്ഞ് അങ്ങനെ ഫോണൊക്കെ കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സുധപ്പൻ മറന്നുപോയി വർത്താനം പറഞ്ഞ്. അപ്പോൾ ദേ സുധു ഹെൽമെറ്റ് വെക്കാത്ത വേറൊന്നുമല്ല കേട്ടോ, മറന്നുപോയി ഹെൽമെറ്റ് എടുക്കാനായിട്ട്, ഇത്തിരി സമയം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ സുധുവിനെ ഞാൻ ശ്രുതിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കി. ഇത് ശ്രുതിയുടെ വീടാണല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ ഇതിനു മുമ്പ് വീഡിയോയിലൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രിയാൻ്റെ അടുത്ത് കയറി അകത്ത് കയറി അമ്മാമ്മനെ അച്ചാച്ചനെയും കണ്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞ്. എല്ലാ ദിവസവും അങ്ങനെ കയറാറൊന്നുമില്ല കേട്ടോ, സുധുവിനെ ഇറക്കിക്കൊണ്ട് ഇങ്ങോട്ട് തിരിച്ച് പോരാറാണ് പതിവ്. എന്നാൽ ഇന്ന് ഞാൻ കുറച്ച് നേരം കയറി വർത്താനമൊക്കെ പറഞ്ഞ്, നമുക്ക് വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ. അപ്പോൾ അത് കാരണം കയറി. അത് കഴിഞ്ഞ് ഇതേ വീട്ടിൽ വന്ന് ഞാൻ എൻ്റെ ഇടിയപ്പവും തേങ്ങാപ്പാലും കഴിച്ച് എൻ്റെ ആഗ്രഹമൊക്കെ സബലീകരിച്ച് അങ്ങനെ ദേ ഞാൻ കടയിലോട്ട് എത്തി. കടയിലെ പണികളൊക്കെ തുടങ്ങി കേട്ടോ. കടയിൽ ഇന്ന് ഒരുപാട് പണികളൊന്നുമില്ല, ഇപ്പം മാസം പകുതിയായല്ലോ, മാസാവസാനം ആദ്യമൊക്കെ ആകുമ്പോഴാണ് കുറേ പണികൾ. അപ്പോൾ ദേ നമ്മൾ കുറച്ച് പണികളും എല്ലാവരും കൂടി ഞങ്ങൾ സ്റ്റാഫുകളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയലും കാര്യങ്ങളൊക്കെ ഇരുന്നിട്ടാ. അങ്ങനെ വർത്താനം പറയലും കാര്യങ്ങളായപ്പോൾ ഞങ്ങൾക്ക് ഒരു പന്ത്രണ്ടര ആകുമ്പോഴേക്കും കടയിൽ നിന്ന് ഇറങ്ങാൻ പറ്റും കേട്ടോ. പന്ത്രണ്ടര ആകുമ്പോൾ പള്ളിയിൽ പോണ സമയത്ത് ഇറങ്ങിയാൽ പിന്നെ ഒരു ഒന്നേ മുക്കാൽ ഒന്നരയൊക്കെ ആകുമ്പോഴേക്കും മിക്കമാർ വരും. എന്നാലും ഒന്നേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും എത്തണം. അങ്ങനെ ഞങ്ങളിതേ അവിടെ നിന്ന് പിന്നെ ഞാനും രാജ ചേച്ചിയും കൂടി വേഗം തന്നെ അമ്പലത്തിലേക്ക് പോന്നു. പന്ത്രണ്ടര ആയപ്പോൾ തന്നെ അമ്പലത്തിൽ വന്നപ്പോൾ ആണെങ്കിൽ നല്ല തിരക്ക്. അതിനിടയ്ക്ക് കൂടി സുധപ്പനെ കണ്ടിട്ടാ. ഇപ്പോൾ ദേ ഞങ്ങൾ ഈ നിൽക്കണ സ്ഥലത്ത് സുധു പോകണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓടി പുറകെ ചെന്ന് അവനോട് വർത്താനമൊക്കെ പറഞ്ഞ് അപ്പോൾ അവൻ കഴിച്ചെന്ന് പറഞ്ഞ്. അപ്പോൾ അവന് സമയമായി സ്കൂളിൽ പോകാനുള്ള. അപ്പോൾ അത് കാരണം അവൻ പോയിട്ട്. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. ഭയങ്കര ക്യൂ എന്ന് വെച്ചാൽ ഭയങ്കര ക്യൂ, നല്ല തിരക്കുണ്ടായിരുന്നു. എന്താണാവോ ഈ വർഷം ഭയങ്കര തിരക്കാണ്. സാധാരണ ഇത്രയും തിരക്കൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഭക്ഷണം കഴിക്കാൻ ഞാൻ ഇതിനു മുമ്പൊക്കെ വന്നപ്പോഴൊന്നും തിരക്കുണ്ടാവാറില്ല കേട്ടോ. അപ്പം നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കൊക്കെ തിരക്കും നല്ല വെയിലിപ്പം എന്തൊരു ചൂടാണല്ലേ. അങ്ങനെ ചൂടൊക്കെ കഴിഞ്ഞ് പക്ഷെ എന്തോ ക്ഷീണമൊന്നും തോന്നിയില്ല. നമ്മൾ അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച മുത്തിയുടെ ചോറ് കഴിക്കാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത്. അങ്ങനെ ഞങ്ങൾ ദേ അകത്തേക്ക് കയറി. അപ്പം അകത്ത് കയറി ഞങ്ങൾ എത്താറായപ്പോഴേക്കും കുറച്ച് നേരം അവിടെ നിൽക്കണ്ട വന്നിട്ട്. അത് കഴിഞ്ഞ് ഇതേ നമുക്ക് ചോറ് കിട്ടിയിട്ടാ. ചോറും സാമ്പാറും ഒരു മുന്തിരിങ്ങയും ഒരു മധുരക്കറിയും ഒരു അച്ചാറും പപ്പടവും പായസവും. നല്ല എന്താ ഭയങ്കര മനസ്സിന് ഭയങ്കര തൃപ്തിയായി അത് കഴിച്ചപ്പോൾ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ദേ ഞാൻ എന്നാൽ അമ്പലമൊക്കെ കാണിച്ചു തരാം കേട്ടോ. അമ്പലം അതിൻ്റെ ചുറ്റും കലംപൂജയൊക്കെ നടക്കണത്. നിങ്ങൾ ഈ കാണുന്നത് തിണ്ടിടണതാണ്. ഈ തിണ്ടിടുന്ന ആ തിണ്ടുകളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ നിങ്ങളവിടെ ഒരു ഐസ്ക്രീം വണ്ടി കിടക്കണ കണ്ടില്ലേ? അവിടെ ഐസ്ക്രീം വണ്ടിയുടെ അടുത്താണ് കേട്ടോ നമ്മുടെ കുട്ടനച്ഛൻ എപ്പോഴും നിൽക്കാറ്. ഈ അമ്പലത്തിൽ കൊടിയേറിയിട്ടുണ്ടെങ്കിൽ അച്ഛൻ എന്നും ഇവിടെ വരാറുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അവിടെ നിന്ന് ഓർക്കണായിരുന്നു. രാജി ചേച്ചി അപ്പോഴേക്കും തൊഴാൻ പോയപ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ അച്ഛനെ ഓർക്കണായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.